ഏറെ നേരമായി ഞാൻ പൂനൂർ ചന്തയിൽ ചിലവഴിക്കുന്നു. ഇനി ഒരു ചായയാവാം. ചായ കുടിക്കാനായി ചന്തക്കുള്ളിലുള്ള ഹോട്ടൽ അഭിരുചിയിലേക്ക് ഞാൻ നടന്നു. ഏറെ വർഷങ്ങളായി ചന്തക്കുള്ളിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലാണ് ഹോട്ടൽ അഭിരുചി. ധാരാളം പേർ ഇവിടെ ചായ കുടിക്കാനും രാവിലത്തെ പ്രാതൽ കഴിക്കാനുമായി ഇവിടെ എത്തിയിട്ടുണ്ട്. നല്ല ചൂട് ചായ ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. ചായ തയ്യാറാക്കുന്നത് ഏറെ നേരം ഞാൻ നോക്കി നിന്നു. ഇനി എന്തെല്ലാമാണ് കഴിക്കാനുള്ളത് എന്ന് അന്വേഷിക്കണം. പൊരിച്ച പത്തിരി, കോഴിമുട്ട പുഴുങ്ങിയത്, പൂരി, അതിനുവേണ്ട കറികൾ എല്ലാം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഹിന്ദിയിലും മലയാളത്തിലും ഊണിൻ്റെ വില ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ചില്ലുകൂടിൽ വടയും നൂൽപുട്ടും വെള്ളപ്പവും തയ്യാറായിട്ടുണ്ട്. പുട്ടും അവിടെ തയ്യാറായി നിൽക്കുന്നുണ്ട്. ഞാൻ അടുക്കളയിലേക്ക് ചെന്നു. നല്ല പൊറാട്ട തയ്യാറാക്കുന്ന തിരക്കിലാണ് അവിടുത്തെ പാചകക്കാരൻ. കൃത്രിമങ്ങൾ ഏതുമില്ലാതെയാണ് ഇവിടുത്തെ ഭക്ഷണം പാചകം ചെയ്യുന്നതെന്ന് ജീവനക്കാർ പറഞ്ഞു. നല്ല പൊരിച്ച പത്തിരി പൊരിഞ്ഞു നിൽക്കുന്ന കാഴ്ച ഞാൻ കണ്ടു. സമീപത്ത് പുട്ടുകുറ്റിയുമുണ്ട്. പുട്ട് തയ്യാറാക്കുന്ന കാഴ്ചയും ഞാൻ അവിടെ നിന്ന് നോക്കിക്കണ്ടു. ക്യാഷ് കൗണ്ടറിൽ ഇരിക്കുന്ന ഇദ്ദേഹത്തിന്റെ പേരാണ് ജലീൽ. അദ്ദേഹത്തോട് ഞാൻ ഹോട്ടലിന്റെ വിശേഷങ്ങൾ തിരക്കി. അദ്ദേഹം കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു.
ഞങ്ങളെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ കൃത്രിമ ചേരുവകളൊന്നും ചേർക്കാത്ത ഭക്ഷണമാണ് കൊടുക്കുക. കളറോ കെമിക്കലോ ഒന്നും ചേർക്കാത്ത നാച്ചുറൽ പ്രകൃതിദത്തമായ ചേരുവകൾ മാത്രം കൊടുത്തിട്ടാണ് ഞങ്ങളെ ഫുഡ്. അതാണ് ഞങ്ങളെ മെയിൻ പ്രത്യേകത. ധൈര്യമായിട്ട് കഴിക്കുക. ഹോട്ടൽ ഭക്ഷണം കഴിച്ചതിൻ്റെ പേരിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊന്നും ഇവിടുത്തെ ഭക്ഷണത്തിലുണ്ടാവില്ല, അത് ഗ്യാരണ്ടിയാണ്. അതാണ് ഞങ്ങളെ പ്രത്യേകത.
ഐറ്റങ്ങളാണല്ലോ നമ്മളെ ഫുഡ്.
നമ്മൾ രാവിലെ തന്നെ പൂരി പൂരി പൊരിച്ചത്തിരി ഒക്കെ അവിടെ ഉണ്ടാക്കുന്നതാണ്. പിന്നെ വെള്ളപ്പം നൂൽപുട്ട് വെള്ളപ്പം നൂൽപുട്ട് ഇത് തുടക്കം.
രാവിലത്തെ നോക്കാണല്ലേ?
പിന്നെ അതിൻ്റെ കറികളൊക്കെ ഉണ്ടാകും. നമ്മൾ ചമ്മന്തി എല്ലാ ഐറ്റംസിനും ഫ്രീ ആയിരിക്കും.
നിങ്ങളെ ചമ്മന്തി ഫേമസ് ആണല്ലോ ഇവിടെ.
ആ ഫേമസുമാണ്. പിന്നെ പിന്നെ ഞങ്ങൾ അടുത്ത അവിടെ നിന്ന് അങ്ങോട്ട് കഴിഞ്ഞാൽ പൂളക്കറി, എല്ല് എല്ലിട്ട പൂള എല്ല് കറി, പിന്നെ കറികൾ ബീഫ് ബീഫ് ഫ്രൈയോ ചിക്കൻ പാർട്സ് ഇതൊക്കെയാണ്. ഇതിലൊക്കെ പ്രത്യേകത ഞങ്ങളൊന്നും കെമിക്കലൊന്നും കൂട്ടുന്നില്ല, കളറുകളൊന്നും കൂട്ടുന്നില്ല. ഇതൊക്കെ പ്രത്യേകത. പിന്നെ ഉച്ചയാകുമ്പോഴേക്ക് ബിരിയാണി, മജ്ബൂസ്, ചോറ്. നല്ല പാചകക്കാരൻ, നല്ല പരിചയമുള്ള സദ്യൻ്റെ പാചകക്കാരനാണ്. അപ്പോൾ ചോറ്, കറികൾ, പിന്നെ ഞങ്ങളെ മീൻ മീൻ പൊരിച്ചതൊക്കെ നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റിലാണ്. അതും ടേസ്റ്റിന് വേണ്ടി ഒരു കെമിക്കൽ കൂട്ടിയിട്ടല്ല കേട്ടോ. ജനങ്ങളങ്ങനെ തെറ്റിദ്ധരിക്കും, ഹോട്ടലിൽ എന്തെങ്കിലും കെമിക്കലൊക്കെ കൂട്ടിയിട്ടുള്ളതായിരിക്കും ടേസ്റ്റിന് വേണ്ടി എന്നുള്ളത്. അത് ഞങ്ങളതിൽ തീരെ ഇല്ല.
രാത്രി എത്ര മണി വരെ ഉണ്ടാവും?
രാത്രി വൈകുന്നേരം ആകുമ്പോൾ സെക്ഷൻ ഒന്നുകൂടെ മാറും. മസാല ദോശ, പിന്നെ മസാല ദോശ, നെയ് റോസ്റ്റ്, പിന്നെ പൊറോട്ട കറികൾ, പാർസൽ പൊറോട്ട. ഞങ്ങളെ പൊറോട്ട ഫേമസ്, ഞങ്ങളെ നല്ല പൊറോട്ട ആയിരിക്കും. അത് ഓരോരുത്തർ വാങ്ങിയാലല്ല അനുഭവിച്ചറിയൂ.
പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഉഷാറല്ലേ?
ഓ, എട്ടാൾ, എട്ട് എട്ട് ജീവനക്കാർ ഇതുകൊണ്ട് ഉപജീവനം നടത്തുന്നുണ്ട്. എട്ട് ജീവനക്കാർ. ആ, എട്ടാൾ രാവിലെ. അതിൽ വൈകുന്നേരം അതിലേക്ക് നാലാളൂടെ, എട്ടാൾ പോയിട്ട് നാലാൾ പിന്നെ വരും. അങ്ങനെ കാണും ഇവിടെ.
നല്ലൊരു ചായയും പൊരിച്ച പത്തിരിയും കഴിച്ച് ഹോട്ടൽ അഭിരുചിയിൽ നിന്നും ഞാൻ പുറത്തേക്കിറങ്ങി.